ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു pudding റെസിപ്പിയാണ്. കസ്റ്റർഡും ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ പഞ്ചസാരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് അരക്കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നമുക്ക് മെൽട്ടാക്കിയിട്ട് എടുക്കാം. പഞ്ചസാര നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വരും. ആ ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടറും കൂടി അതിൽ നല്ലോണം മെൽട്ടായതിന് ശേഷം അതിലേക്ക് അര ലിറ്റർ പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കതും കൂടി ചേർത്ത് കൊടുത്ത് പാൽ നല്ലോണം ചൂടാവാൻ വെക്കാം. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ കട്ട കിട്ടും, അത് കുഴപ്പമൊന്നുമില്ല, അത് പേടിക്കാനൊന്നുമില്ല. അത് പാൽ ചൂടാകുന്നതിനനുസരിച്ച് അതും കൂടി മെൽട്ടായിക്കോളും. പാൽ നല്ലോണം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. പാൽ തിളക്കണമെന്നില്ല, ഞാനപ്പുറം പോയപ്പോൾ ഇത് ഒന്ന് തിളച്ച് വന്നു. പാല് ചൂടായാൽ മതി. പാൽ ചൂടായതിന് ശേഷം പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്തെടുക്കാം, ഞാൻ ചേർത്തെടുക്കുന്നില്ല കേട്ടോ. മധുരം നോക്കിയിട്ട് മധുരം കുറവാണ് കൂടുതലാണ് നിങ്ങളിഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പാൽ ഞാൻ മാറ്റി വെച്ചിന്. ആ പാലിലേക്ക് ഒരു നാല് സ്പൂണോളം കസ്റ്റേർഡ് പൊടിയും കൂടി ഒന്ന് മെൽട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് പാൽ ഇതേപോലെ തിക്കായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കസ്റ്റേർഡ് വേഗം കട്ട കെട്ടും. നമുക്കിതേപോലെ പാലൊന്ന് തിക്കായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാനൊരു പാത്രത്തിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പാൽ വെള്ളമാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ പാല പാലുണ്ടെങ്കിൽ പാലെടുക്കാം, അതല്ല കോഫി ഉണ്ടെങ്കിൽ കോഫി എടുക്കാം, കോഫി വെള്ളമാക്കാം, അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ പാൽപ്പൊടി ചേർത്തിട്ട് പാൽ വെള്ളമാക്കിയിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാലും വെള്ളത്തിൽ നമ്മൾ ബിസ്ക്കറ്റ് ഓരോന്നായിട്ട് മുക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു pudding ട്രേയിലേക്ക് നിരനിരയായിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കസ്റ്റർഡിൻ്റെ കൂട്ടുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബിസ്ക്കറ്റിനെ പാലിൽ മുക്കുക. എന്നിട്ട് അതേപോലെ നമുക്കിതിൻ്റെ മുകളിലൊരു ലെയറായിട്ട് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ബാക്കി വരുന്ന കസ്റ്റർഡും കൂടി ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ എന്ത് വേണമെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ മറ്റേ do Frooti duty duty Frooti ആ ഡ്യൂട്ടി ഫ്രൂട്ടി എന്താണ് ആ എന്തെങ്കിലും അത് ഞാൻ സെറ്റാക്കിയിട്ട് അതാണ് ഇതിനുള്ള മുകളിൽ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് വെക്കാം, എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെക്കാം, ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയായി നമ്മൾ സൂപ്പർ ടേസ്റ്റിയായ പുഡിങ്ങിൻ്റെ ഇവിടെ റെഡിയായി. കാരമലും ബിസ്ക്കറ്റും മറ്റേ കസ്റ്റർഡെല്ലായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ്. നമുക്ക് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു pudding തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ pudding ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.